Kasaragod endosulfan ദുരിതബാധിതരും അമ്മമാരും കലക്ടറേറ്റിൽ പ്രതിഷേധിക്കുന്നു. endosulfan പാക്കേജിൽ ഉൾപ്പെടുത്തി ആയിരത്തി മുപ്പത്തി ഒന്ന് പേർക്ക് സഹായം അനുവദിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പായില്ല എന്നാരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധം. സഹായം ലഭിക്കുമെന്ന ഉറപ്പ് ലഭിക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് ദുരിതബാധിതരും പറയുന്നു. ഷെഫീഖ് നസറുള്ളയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷെഫീഖ്, ഇപ്പോഴും ഉപരോധം തുടരുകയാണോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ച ഇവരുമായി നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിവരം?
അജി, കാസർഗോഡ് കലക്ട്രേറ്റിലാണ് ഇപ്പോൾ endosulfan ദുരിതബാധിതരും അമ്മമാരും എത്തി പ്രതിഷേധിക്കുന്നത്. കാസർഗോഡ് കലക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന endosulfan സഹായത്തിനുള്ള പ്രത്യേക സെല്ല് മുടങ്ങിയിട്ട് വർഷങ്ങളായി യോഗം ചേരാറില്ല. ഇവർക്ക് പ്രത്യേകിച്ച് ആയിരത്തി മുപ്പത്തൊന്ന് പേരെ നേരത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയതാണ്. അവർ നിരന്തരമായി സമരത്തിന് ഒടുവിൽ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി നേരിട്ട് ഇവർക്ക് ആയിരത്തി മുപ്പത്തൊന്ന് പേരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സഹായം ലഭ്യമാക്കും എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചിട്ട് ഈ ഒരു സഹായവും അവർക്ക് ലഭിക്കുന്നില്ല. മരുന്നും സൗജന്യ മരുന്നും ചികിത്സയും ലഭ്യമാവുന്നില്ല, മറ്റു സഹായങ്ങളും ലഭ്യമാവുന്നില്ല. അതിനെ അടിസ്ഥാനത്തിലാണ് അവർ ദുരിതബാധിതരും അവരുടെ അമ്മമാരും കലക്ടറേറ്റിലേക്ക് എത്തിയത്. കലക്ടറേറ്റിൽ അവർ ഇപ്പോൾ ഉപരോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് മുഖ്യമന്ത്രി നൽകിയ ഈ ഉറപ്പ് പാലിക്കണം, അവരെ എത്രയും പെട്ടെന്ന് സഹായത്തിൽ ഉൾപ്പെടുത്തണം, സഹായം ലഭ്യമാക്കണം എന്നാണ് അവരാവശ്യപ്പെടുന്നത്. അങ്ങനെ സഹായം ലഭ്യമാക്കുന്നു എന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ മാത്രമേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നേരത്തെ തന്നെ ആയിരത്തി മുപ്പത്തൊന്ന് പേരെയും ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ ഉൾപ്പെടുത്തിയ ആളുകളെ പല കാരണങ്ങളാലാണ് ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത്. ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത് കാരണത്താൽ തന്നെ അവർക്ക് സൗജന്യ ചികിത്സയോ മരുന്നോ ലഭ്യമായിരുന്നില്ല, ഒരു സഹായവും അവർക്ക് ലഭിച്ചിരുന്നില്ല. അതിനെ തുടർന്നാണ് അവർ വിവിധ ഘട്ടങ്ങളിലായി നേരത്തെ സമരം നടത്തിയിരുന്നത്. ആ സമരത്തിനൊടുവിലാണ് കഴിഞ്ഞ തവണ അവർ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. മുഖ്യമന്ത്രി കൊടുത്ത ഉറപ്പാണ് ആയിരത്തി മുപ്പത്തൊന്ന് പേരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തും, അവർക്ക് സഹായം ലഭ്യമാക്കും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പ് ഇതുവരെയായും പാലിച്ചിട്ടില്ല. ഈ ഉറപ്പ് പാലിക്കണം, അവർക്ക് സഹായം ലഭ്യമാക്കണം എന്നതാണ് അവരുടെ പ്രധാനമായ ആവശ്യം. എന്നാൽ ആ ആവശ്യത്തോട് പ്രതികരിക്കാൻ ഇപ്പോൾ ജില്ലാ ഭരണകൂടം തയ്യാറായിട്ടില്ല.
ശരി.
തങ്ങൾ നടപടികൾ പൂർത്തിയാക്കുകയാണ്, മുകളിലേക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, അതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇപ്പോഴും കലക്ടറേറ്റ് അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും സ്വീകരിക്കുന്നത്.